ലോക അറബി ഭാഷാ ദിനഭാഗമായി രണ്ടത്താണി അൽമനാർ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി അറബി calligraphy, mehndi competition, food fest തുടങ്ങിയവയാണ് ഒരുക്കിയത്.
فوق لغة الجنة عربية.
വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി Arabic calligraphy, mehndi competition, food fest, പ്രസംഗ മത്സരം, പ്രബന്ധാവതരണം, ഖുറാൻ ഹിഫ്ള് മത്സരം, തഹ്സീൻ എന്നിവ നടന്നു. പരിപാടി മസ്ജിദുൽ മനാർ കമ്മിറ്റി പ്രസിഡന്റ് അലവിക്കുട്ടി അൻസാരി ഉദ്ഘാടനം ചെയ്തു. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് സജാദ് ബിൻ അബ്ദുറസാക്ക് അധ്യക്ഷനായി. അദ്നാൻ ബിൻ ഖമർ ഖുറാൻ പാരായണവും സ്കൂൾ ഹെഡ് ഗേള് ഷൈക്ക സ്വാഗത ഭാഷണവും നിർവഹിച്ചു. സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് റഫീഖ് ഉപഹാര സമർപ്പണവും നടത്തി. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പി ടി ലബീബ് സന്ദേശം നേർന്നു. വിദ്യാർത്ഥി ഇസാം പൊന്നിയത്ത് അറബി ഭാഷാ പ്രാധാന്യം എന്ന വിഷയത്തിൽ സംസാരിച്ചു. ഡൽഹിയിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ തൈക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണവും വെള്ളി മെഡൽ നേടിയ ഫർഹാൻ മിർസ, റൈഹാൻ, അസ്ബിൻ വാഹിദ്, ഷാസിൽ, സ്കൂൾ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ റിസ്വാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിൽ പ്രതിഭയായ ഇസാം പൊന്നിയത്ത്, കലാ അധ്യാപകനായ സാഹിർ മാളിയക്കൽ എന്നിവരെയും ആദരിച്ചു. അധ്യാപകരായ ഫർഹ, നൂർജഹാൻ, ഷക്കീല, ഷമീർ അലി, ഫസീല എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സ്വാലിഹുൽ ഫൗസാൻ നന്ദിയും പറഞ്ഞു. News desk, media vision.
This is manufactured by Doctor P Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.